ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറാകാം? നമുക്ക് നോക്കാം. നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം അല്ലെങ്കിൽ സിലബസ് ഒരു ലഘുലേഖ തയ്യാറാക്കുക. സിലബസിലെ ഓരോ ചാപ്റ്ററുകളും നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ വേർതിരിക്കുക. പഴയ ചോദ്യക്കടലാസുകളിലെ ചോദ്യങ്ങൾ, ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ ശ്രദ്ധയിൽ വെക്കണം. ഒരു ടോപ്പിക്കിൽ പ്രധാനമായി ഏതെങ്കിലും നിങ്ങളെ ആകർഷിക്കുകയാണെങ്കിൽ ഇക്വേഷൻ, ചിത്രങ്ങൾ എക്സെട്ര അവ ശ്രദ്ധയിൽ വെക്കണം. അവ ശ്രദ്ധയിൽ വെക്കുന്നത് പെട്ടെന്ന് പഠിക്കുവാനും അത് ഓർമ്മയിലിരിക്കുവാനും സാധിക്കും. അധികം മാർക്ക് നേടാൻ സാധ്യതയുള്ളതും അധ്യായത്തിൽ ഒന്ന് രണ്ട് തവണ ആവർത്തിച്ചു വരുന്നതുമായ ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കമ്പൈൻ Study ഒരു നല്ല മാർഗമാണ്. ഓരോ ആൾക്കാർ ഓരോ അധ്യായങ്ങളെക്കുറിച്ച് നിശ്ചിത സമയത്തിൽ പഠിച്ച് മനസ്സിലാക്കിയാൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ എളുപ്പമായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അൻപത് ശതമാനം അധ്യാപകരും ഉത്തരക്കടലാസ് നോക്കുന്നത് ഉത്തരക്കടലാസിന്റെ വലിപ്പം കണക്കാക്കിയാണ്. എന്നാൽ ആവശ്യമായ ഘടകങ്ങളൊക്കെ വേണം താനും. സോ ഗേസ് ഫീലിംഗ് അല്ലെങ്കിൽ കത്തിവെക്കൽ എന്ന പ്രക്രിയ ഒരു പ്രത്യേക നൈപുണ്യം വളർത്തിയെടുക്കുന്നത് നല്ലതായിരിക്കും. നീതിക്ക് നിരക്കുന്നതല്ല, പക്ഷേ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലെങ്കിൽ ധൈര്യമുള്ളവരുടെ ഏക വജ്രായുധമാണ് ബിറ്റ് അല്ലെങ്കിൽ തുണ്ട്. യുക്തിക്കനുസരിച്ച് ഉപയോഗിക്കുക, കാരണം മാർഗമല്ലല്ലോ ലക്ഷ്യമല്ലേ പ്രധാനം. പഠന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മനസ്സിലെ ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ പഠന കാര്യങ്ങൾ ഓർമ്മയിലിരിക്കില്ല. പഠിക്കുന്നതിനിടയിൽ ശരീരത്തിന് ഇടയ്ക്ക് വിശ്രമം കൊടുക്കുക. ഇടയ്ക്ക് വിശ്രമം കൊടുത്താൽ അത് മനസ്സിന് വലിയ ആശ്വാസമാകും. പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിലിരിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ശാന്തമായ സ്ഥലം കണ്ടെത്തി വേണം പഠിക്കുവാനിരിക്കാൻ. ശാന്തമായ സ്ഥലത്തിരുന്ന് പഠിച്ചാൽ കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കും. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാം.
Subscribe now for more videos.